നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
വല്ലപ്പുഴ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിനെതിരെ പ്രതിഷേധം. UDF മെമ്പർമാരും ഇതിനെതിരെ പ്രതിഷേധവുമായി എത്തി.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമായുള്ള സഹായ ഉപകരണ വിതരണവുമായി ബന്ധപ്പെട്ടാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ ക്യാമ്പിനിടെയാണ് പ്രതിഷേധമുണ്ടായത്. ക്യാമ്പിൽ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നായിരുന്നു ആക്ഷേപം.
നമ്മൾ പണിയൊക്കെ മെനക്കെട്ട്, അവിടുത്തെ ആളുകളെല്ലാം പണിയെല്ലാം മെനക്കെട്ട് ഇവിടെ വന്നു നോക്കിയപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് എന്താണ് സഹായം എന്ന് എഴുതാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ദിവസം പണിയും പോയി. നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ട്, അതായത് ഭിന്നശേഷിക്കാരെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തി.
രാവിലെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ളവരാണ് ക്യാമ്പിലേക്ക് എത്തിയത്. എന്നാൽ ഇരിക്കാനുള്ള കസാരയോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഇവിടെ ഒരുക്കിയിരുന്നില്ലെന്നാണ് UDF ജനപ്രതിനിധികളും നേതാക്കളും ആരോപിച്ചത്. ഇത് പ്രതിഷേധങ്ങൾക്കും ഇടവരുത്തി.
ക്യാമ്പ് നടത്തുന്നതൊക്കെ നല്ലതാണ്. സാധാരണ ജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണല്ലോ. പക്ഷെ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുമ്പോൾ നമ്മൾ സമൂഹത്തിലെ ഏറ്റവും പ്രധാനം നൽകേണ്ട രണ്ട് വിഭാഗമാണ് ഭിന്നശേഷിക്കാരും അതുപോലെ വയോജനങ്ങളും. ഈ വിഭാഗക്കാരെ ഒരു ക്യാമ്പ് നടത്തുമ്പോൾ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഇന്ന് രാവിലെ വന്നപ്പോ ചെയർ പോലും ഇല്ല. ആളുകൾ ഉള്ള ഇവിടെ ഈ ഫ്രണ്ട് ഓഫീസിലാണ് ഇപ്പൊ ക്യാമ്പ് നടക്കുന്നത്. ഈ ഫ്രണ്ട് ഓഫീസിലുള്ള ചെയറിൽ തിങ്ങി നിറഞ്ഞിട്ടാണ് ആളുകൾ നിന്നുണ്ടായിരുന്നത്. എല്ലാവരോടും ഉപകരണ വിതരണം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ക്യാമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. പല വയ്യാത്ത ആളുകളും ഇവിടെ വന്നു. ബഡ്സ് സ്കൂളിലെ കുട്ടികളടക്കം ഇവിടെ എത്തിച്ചേർന്നു. ഇങ്ങനെ ഈ ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരി മാസം എന്നൊക്കെ പറഞ്ഞ ഫ്രണ്ട് ഓഫീസിലൊക്കെ തിരക്ക്, ടാക്സ് ഒക്കെ അടയ്ക്കാൻ വരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു ഫ്രണ്ട് ഓഫീസിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുക എന്നത് അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം.
ഭരണപക്ഷ അംഗങ്ങളാരും ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഭിന്നശേഷിക്കാരെയും വയോജനങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന ആക്ഷേപവും ഉയർന്നു.
എങ്ങനെയാണ്, എന്തൊക്കെ മാനദണ്ഡങ്ങളാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് വയോജനങ്ങൾ വന്നിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വരെ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ആദ്യം തീരുമാനിച്ചുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലൊരു പരിപാടി നടത്തേണ്ടതായിരുന്നു. ഇത് വളരെ മോശമായിട്ടാണ് ഇവരിപ്പോൾ ചെയ്തിരിക്കുന്നത്.
വൃദ്ധരായ ആളുകൾ, അതുപോലെ തന്നെ വികലാംഗരായ ആളുകൾ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിന്റെ മുന്നിൽ തടിച്ചുകൂടി. ഇങ്ങനെ ഒരു ക്യാമ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒരു അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കി കൊടുക്കാതെ കുറെ ആളുകളെ വിളിച്ചു വരുത്തി, കുറെ ആളുകൾ പഞ്ചായത്തിന്റെ പുറത്ത് നിൽക്കുന്നു, കുറെ ആളുകൾ ഫ്രണ്ട് ഓഫീസിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു, കുറെ ആൾക്കാര് പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ തിരക്കോട്. കാരണം ഒരു അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാതെ ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ നടത്തിയത് തന്നെ നല്ലൊരു പിന്നെ പഞ്ചായത്തിന്റെ ഭരണസമിതിയിലുള്ള പിന്നെ വീഴ്ച തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഭരണസമിതിയിലുള്ള ഒരു അംഗം പോലും ഇവിടെ നിലവിൽ രാവിലെ ഇങ്ങനെ ഒരു പരിപാടി, ഒരു ക്യാമ്പ് നടത്തുമ്പോൾ ഒരാൾ പോലും ഇല്ലാതെ കുറെ ആളുകളെ വിളിച്ചു വരുത്തി അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നിലവിലുണ്ടായിരുന്നത്.
പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു സന്തോഷ്, സാലിമ സിദ്ദിഖ്, സി കെ സിദ്ദിഖ് എന്നിവരാണ് ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പരിപാടിയിലേക്ക് എത്തിയവർ ഈ മെമ്പർമാർക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം അറിയിച്ചത്. തുടർന്ന് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് ഇവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകിയത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായതെന്ന് യുഡിഎഫ് നേതാക്കളും കുറ്റപ്പെടുത്തി. യുഡിഎഫ് നേതാക്കളായ അബ്ദുൽ സലാം, സേതു കോടനാട്, ഉബേദ്, നിസാർ, ഹക്കീം, ഉമ്മർ, നാഫി എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു.